അരിപ്പൊടി കൊണ്ടല്ല, അരി അരച്ചിട്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് കണ്ടാലോ? ഇപ്പം എല്ലാവരും അരിപ്പൊടിയും കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കുന്ന കേട്ടോ ഞാൻ കാണാറ്. ഞാനൊന്നും അങ്ങനെയല്ല, ഇതുപോലെ അരിയൊക്കെ അരച്ച് കുറുക്കി ഉരുട്ടി ആവിയിൽ വെച്ച് വേവിച്ചിട്ടാണ് കൊഴുക്കട്ട ഉണ്ടാക്കൽ. ഇങ്ങനെയാണ് കേട്ടോ പണ്ട് മുത്താച്ചി കൊഴുക്കട്ട ഉണ്ടാക്കി തരാറ്. മുത്താച്ചി ഉണ്ടാക്കി തരുമ്പോൾ മിക്സിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ആട്ടുകല്ലിൽ അരച്ചിട്ടാണ് കൊഴുക്കട്ട ഉണ്ടാക്കി തരിക. പണ്ട് വീട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലുള്ളവരുണ്ട്, പണിക്ക് വരുന്നവരുണ്ട്. അവർക്കൊക്കെ എളുപ്പത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മുത്താച്ചി ഇതുപോലെ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മിനുസത്തിൽ അരയാൻ പാടില്ല, കുറച്ച് തരിതരിയോട് കൂടിയിട്ടാണ് അരയ്ക്കേണ്ടത്. അങ്ങനെ ഈ മാവ് നമ്മളൊരു ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കണം. വലിയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലായിരുന്നു മുത്താച്ചി ഇത് ചെയ്യുക. ഈ മാവ് ഇങ്ങനെ കുറുകി വരുമ്പോൾ ചീനച്ചട്ടീൻ്റെ ചുറ്റും പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഈ കൊഴുക്കട്ട കഴിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടമുണ്ടായിരുന്നത് ആ പറ്റി പിടിച്ച ഭാഗം കഴിക്കാനായിരുന്നു. അതെന്നിട്ടിങ്ങനെ ചുരണ്ടി ചുരണ്ടി തരും. അന്ന് കൊഴുക്കട്ടയ്ക്ക് എന്തായിരുന്നു കൂട്ടിയത് എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇപ്പം എനിക്കിഷ്ടം ചുമന്ന ചമ്മന്തി കൂട്ടിയിട്ട് കൊഴുക്കട്ട കഴിക്കാനാണ്. ഒരുപാട് വെള്ളം വറ്റിപ്പോകണ്ട, ഒരു ഇത്രയൊക്കെ പാകമാകുമ്പോൾ നമുക്കിത് ഓഫാക്കാം. എന്നിട്ട് കുറച്ച് ചൂടാറി കഴിയുമ്പം കുറേശ്ശെ എടുത്ത് ഉരുട്ടാം. ചൂടാറുക എന്ന് പറയുമ്പോൾ നന്നായിട്ട് തണുത്തൊന്നും പോവണ്ട, ഇളം ചൂട് തന്നെ ഉരുട്ടണം, എന്നാലേ സോഫ്റ്റായിട്ടുണ്ടാവുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ കൊഴുക്കട്ട ബാക്കിയുണ്ടെങ്കിൽ കൊഴുക്കട്ടകളൊക്കെ മുറിച്ചെടുത്ത് അത് വറവിട്ടിട്ടും കഴിക്കുമായിരുന്നു കേട്ടോ. ആവിപാത്രത്തിൽ നമുക്കൊരു ഇല വിരിക്കാം, അപ്പോൾ ആ ഇലേൻ്റെ സ്വാദും കൂടി നമുക്ക് കിട്ടും. വേണമെങ്കിൽ ഇത് നല്ല ഭംഗിയിലൊക്കെ ഉരുട്ടാം, പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെന്തായാലും ഇത് പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുക. ഇതിപ്പോൾ പച്ചരീനേക്കാളും പുഴുങ്ങലരിയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയാൽ ഇതിലും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എൻ്റെ കൈയൊക്കെ ചുമന്നു പോയി. ആദ്യത്തെ ഉണ്ടേൻ്റെ സൈസല്ല അവസാനം അവസാനം ആകുമ്പോഴത്തേക്ക്. ഇതിപ്പോൾ ചീനച്ചട്ടിയിൽ നിന്ന് തന്നെ ഒന്ന് വെന്തതാണെങ്കിലും കുറച്ച് നേരം ആവി കയറ്റിയാലേ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ശരിക്ക് വേവുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് അടുപ്പത്ത് തന്നെ വെക്കണം. ആ പതിനഞ്ച് മിനിറ്റിൽ വേറെ എന്തെങ്കിലും പണികളും ചെയ്യാം. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കൊഴുക്ക് ഭക്ഷണവും ആവും. അതായിരിക്കും മുത്താച്ചീൻ്റെ ഒക്കെ ഐഡിയ. തേങ്ങയൊന്നും അരയ്ക്കാതെ മുളക് മാത്രം ചുട്ടിട്ടൊരു ചമ്മന്തി അരയ്ക്കൂലേ, അതും ഇതിന് നല്ല കോമ്പിനേഷനായിരിക്കും. കൊഴുക്കട്ട പോലെ തന്നെ വേറൊരു സാധനമാണ് ആവിയിലപ്പം. കണ്ണൂർ ഭാഗങ്ങളിലേക്കൊക്കെയാണ് ആവിയിലപ്പം ഉണ്ടാവുക. കാണുമ്പോൾ ദോശമാവ് പോലെയാണെങ്കിലും അതിന് സ്വാദിന് വ്യത്യാസം ഉണ്ടാവും. കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇഡ്ഡലി പാത്രത്തിൽ അരിമാവ് ഒരുമിച്ച് ഒഴിച്ചിട്ട് ആവി കയറ്റിയിട്ടാണ് ആവിയിലപ്പം ഉണ്ടാക്കുക.
കൊഴുക്കട്ട പോലെ അത്ര പെട്ടെന്ന് ആവിയിലപ്പം ഉണ്ടാക്കാൻ പറ്റൂല കേട്ടോ. അമ്മയോ അമ്മമ്മയോ ഒക്കെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ അടുപ്പത്ത് ഇതുപോലെ മാവൊക്കെ ഒഴിച്ച് വെക്കും. അതാവണമെങ്കിൽ ഒരു ഒമ്പത് മണിയൊക്കെ ആവണം. ആവിയിലപ്പം കാണാനിങ്ങനെ വലിയൊരു ദോശ പോലെ ഉണ്ടാവും. അതിങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിക്കുന്ന പോലെ മുറിച്ച് മുറിച്ചെടുക്കുക ചെയ്യുക. കഥ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കൊഴുക്കട്ടയൊക്കെ ആയിട്ടോ. ഒരെണ്ണം ഞാൻ കഴിച്ച് നോക്കട്ടെ. കൊഴുക്കട്ട ഒന്ന് ചൂടാറി കഴിയുമ്പോഴാണ് അധികം സ്വാദ് വരിക. ഇപ്പം ഇതൊരു പശപശപ്പുണ്ടാവും. പശപശപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒട്ടൽ. തണുക്കുന്ന വരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല കേട്ടോ. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ചമ്മന്തിയോ അച്ചാറോ ഇനി വെറുതെ കഴിക്കണമെങ്കിലോ അങ്ങനെയൊക്കെ കഴിക്കാം. ഇത് മുത്താച്ചി ഉണ്ടാക്കി തരുന്ന അത്ര സ്വാദൊന്നും ആയില്ലെങ്കിലും ഞാനുണ്ടാക്കുന്ന ഒരു സ്വാദ് ഇതിന് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പോയി കൊഴുക്കട്ട കഴിക്കട്ടെ. ലൈക്ക് അടിക്കണേ.